Praise the Lord. എൻ്റെ പേര് ഷീജ, സ്ഥലം തിരുവനന്തപുരം. തിരുവനന്തപുരത്തു നിന്നാണ് ഞാൻ വരുന്നത്. ഇതെൻ്റെ മകൻ ജ്യോതിഷ് എം ദേവ്. എൻ്റെ പൊന്നുമോനെ എനിക്ക് പൂർണ്ണമായി ഒരു രോഗസൗഖ്യം കിട്ടിയതിൻ്റെ അത്ഭുത സാക്ഷ്യം പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ പുണ്യ അൾത്താരയിൽ നിൽക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഒന്നാം തീയതി എൻ്റെ മോനൊരു പനി വരികയും അടുത്ത ഹോസ്പിറ്റലിൽ അഡ്മിറ്റായപ്പോൾ അവർ പറഞ്ഞു ന്യൂമോണിയാണ്, എത്രയും പെട്ടെന്ന് എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എക്സ്റേ എടുത്തു കൊണ്ടുവന്നപ്പോൾ ഭയങ്കരമായിട്ട് ഇൻഫെക്ഷൻ ആയിരിക്കുകയാണ്, കൂടുതൽ ഫെസിലിറ്റിയുള്ള ഒരു ഹോസ്പിറ്റലിലോട്ട് നിങ്ങൾ കൊണ്ടുപോകണമെന്ന് പറഞ്ഞതിനെ തുടർന്ന് ഞങ്ങൾ ശ്രീ ഗോകുലം വെഞ്ഞാറമൂട് ശ്രീ ഗോകുലം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോവുകയും അവിടെ കൊണ്ടു ചെന്നപ്പോൾ പറഞ്ഞു മോൻ്റെ ലങ്സിൽ ഫ്ലൂയിഡ് കെട്ടി, അത് എത്രയും പെട്ടെന്ന് ഡ്രൈൻ ഔട്ട് ചെയ്യണം, അതിനുവേണ്ടി മോനെ എന്താണ് സ്കാൻ ചെയ്തതിന് ശേഷം I C യുവിലോട്ട് ഷിഫ്റ്റ് ചെയ്യുകയാണെന്ന് എന്നെ വിളിച്ച് പറഞ്ഞു. ഞാനും എൻ്റെ അമ്മയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മോനെ I സിയുലോട്ട് മാറ്റി സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴേ അവർ പറഞ്ഞു അത് ഫ്ലൂയിഡല്ല, അവർക്ക് ഒരു സംശയമുണ്ട്, ഒരു എന്തോ ഒരു കട്ടി പോലെ തോന്നുന്നു, എത്രയും പെട്ടെന്ന് തന്നെ എം ആർ ഐ എടുക്കണമെന്ന് പറഞ്ഞു. അതിനെ തുടർന്ന് ഒരു ഞായറാഴ്ച ദിവസമായിരുന്നു. ഡോക്ടേഴ്സിനെ വിളിച്ചു വരുത്തി. വൈകുന്നേരം ഒരു അഞ്ച് മണിയായപ്പോൾ എൻ്റെ മോനെ എം ആർ ഐ ചെയ്യുന്നതിന് വേണ്ടി കൊണ്ടുപോയി. എം ആർ ഐ കഴിഞ്ഞപ്പോൾ അവർ എന്നോടൊന്നും പറയുന്നില്ല. അപ്പോൾ ചോദിച്ചു പറഞ്ഞു റിപ്പീറ്റ് സ്കാനിങ് ഉണ്ട്, ഞങ്ങൾക്കൊരു ഡൗട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേ എനിക്കെന്തോ ഒരു ഭയം എനിക്ക് തോന്നി. അപ്പോൾ ഒരു ആറ് മണിയായപ്പോൾ എന്നെ ഐ സിയുവിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു വേറെ ആണുങ്ങൾ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞില്ല, മോൻ്റെ അച്ഛൻ സ്ഥലത്തില്ല, ഞാൻ മാത്രമേ ഉള്ളൂ, എന്തുണ്ടെങ്കിലും മേഡത്തിന് എന്നോട് പറയാം. എന്തോ ഒരു ധൈര്യം എനിക്ക് വന്നു. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ധൈര്യമായി ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കണം, സമാധാനമായിട്ടിരിക്കണം, മോന് ക്യാൻസറാണ്, ലങ്സിലാണ്, ഞങ്ങളുടെ കയ്യിൽ നിന്ന് കാര്യങ്ങളെല്ലാം കൈവിട്ടു പോയി, ഇനി ഇവിടെ പ്രത്യേകിച്ച് ട്രീറ്റ്മെൻ്റ് ഒന്നും മോനില്ല, മോനെ തിരുവനന്തപുരം ആർ സി സിയിലേക്ക് ഞങ്ങൾ റെഫർ ചെയ്യുകയാണെന്ന് പറഞ്ഞു. അന്ന് ഫുള്ളും I C U നിന്ന് സകല മെഡിസിനും മാറ്റി അവനെ എന്താ ഫ്രീ ആയി അവിടെ തന്നെ കിടത്തിയിരുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ പിന്നെ വീട്ടിലൊക്കെ അറിയിച്ചു. പെട്ടെന്ന് വെളുപ്പിന് തന്നെ മോനെ ട്രിവാൻഡ്രം I സിയുലേക്ക് മാറ്റി, സോറി ആർ സി സിയിലേക്ക് ഞങ്ങൾ കൊണ്ടുപോയി അവിടെ അഡ്മിറ്റാക്കി. നാല് കീമോതെറാപ്പി അവിടെ ചെയ്ത ടെസ്റ്റുകളിൽ ക്യാൻസറാണെന്ന് തെളിഞ്ഞു. നാല് കീമോതെറാപ്പി ഡോക്ടർ പറഞ്ഞു. നാല് കീമോതെറാപ്പിയും ചെയ്തു ഓരോ മാസം ഇടവിട്ട്. പക്ഷേ ആ ഒരു മാസ് എടുത്ത് കളയുക എന്നുള്ളത് ഭയങ്കര റിസ്ക്കായിരുന്നു അവൻ്റെ ലങ്സിൽ നിന്ന്. കാരണം അപ്പം എന്താ കീമോ കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ മോനെ ശ്രീ ചിത്രയിലേക്ക് റെഫർ ചെയ്തു. കാരണം അവിടെ തൊറാസിക് സർജറി ഇല്ല തിരുവനന്തപുരം ആർ സി സിയിൽ, നിങ്ങൾ ചിത്രയിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞതിനെ തുടർന്ന് ഞാൻ മോനെ അവിടെ കൊണ്ടുപോവുകയും മോനെ കണ്ട് മോൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളും എല്ലാം കണ്ടപ്പോൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അവർക്കൊരു മീറ്റിംഗ് ഉണ്ട്, മെയിൻ ഡോക്ടേഴ്സ് എല്ലാം കൂടെ കൂടിയിട്ട് ഒരു തീരുമാനം അറിയിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. ഉച്ച കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ കുട്ടിക്ക് പതിനെട്ട് വയസ്സേ ഉള്ളൂ, എന്ത് തന്നെയായാലും ഈ സർജറി ഒരിക്കലും വിജയിക്കത്തില്ല. കാരണം അവൻ്റെ നെഞ്ച് തുറന്ന് ചെയ്യുമ്പോൾ ഹാർട്ടിലേക്കുള്ള മെയിൻ രക്തക്കുഴൽ കട്ടാവാനുള്ള ചാൻസ് ഉണ്ട്, കുട്ടി ഡെത്താവും. അപ്പോൾ അടുത്ത ഒരു ഓപ്ഷൻ എന്ന് വെച്ചാൽ ഇവൻ ജീവിക്കുന്നിടം വരെ ജീവിച്ചോട്ടെ. കാരണം ഈ സർജറി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവൻ അധികകാലം ജീവിച്ചിരിക്കുക പാടാണ്. കാരണം അവൻ്റെ ഹാർട്ടിൻ്റെ പൊസിഷൻ മാറി, അവന് ബ്രീത്തിങ് കപ്പാസിറ്റി ഓരോ ദിവസവും കുറഞ്ഞുകൊണ്ട് വരികയാണ്. ഞാൻ പറഞ്ഞു, എന്തായാലും ഞാൻ അറിഞ്ഞുകൊണ്ട് അവനെ മരണത്തിലേക്ക് വിടത്തില്ല, എനിക്ക് ഈ സർജറി വേണ്ടാന്ന് പറഞ്ഞു. അവിടെ നിന്ന് അവർ സർട്ടിഫിക്കറ്റ് തന്നു, ഹൈ റിസ്കി സർജറിയാണ്, അവരേറ്റെടുക്കത്തില്ല. അപ്പം ഞാൻ ചോദിച്ചു, വേറെ കൊണ്ടുപോയാൽ എവിടെയെങ്കിലും കൊണ്ടുപോയാലൊരു സൊല്യൂഷൻ ഉണ്ടോ എന്ന് ചോദിച്ചോ. പറഞ്ഞു, അവിടെയും ഇത് തന്നെയായിരിക്കും നിങ്ങൾക്ക് കിട്ടുക മറുപടി. ഞാൻ ആർ സി സിയിൽ വന്നു കരഞ്ഞുകൊണ്ട് ഡോക്ടറെ അടുത്ത് പറഞ്ഞു, സാർ ഇങ്ങനെയാണ് എനിക്ക് തന്ന റിപ്പോർട്ട്. പറഞ്ഞു, വേണ്ട, സർജറി ചെയ്യണ്ട, അവനെ നമുക്ക് ഫോളോ അപ്പിൽ വരട്ടെ, ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കാം. ഇപ്പോഴവന് എന്താണ് ക്യാൻസറിൻ്റെ സെൽസ് അവൻ്റെ ബോഡിയിലില്ല, എന്നാലും ഫോളോ അപ്പ് ചെയ്തുകൊണ്ടിരിക്കണം. ഒരു പെറ്റ് സ്കാനിങ് നമുക്ക് എഴുതി തന്നു. പെറ്റ് സ്കാനിങ്ങിനായി ഞങ്ങൾ അഡ്മിറ്റായി. അതിൻ്റെ ഫ്രണ്ടിൽ ഞാൻ ഇരിക്കുന്ന സമയം മോനെ അകത്ത് കയറ്റി. ഞാൻ വളരെ വിഷമത്തോടെ ഞാൻ ഇരിക്കുന്ന സമയത്ത് ഒരു ചേച്ചി എൻ്റെ അടുത്ത് വന്നിരുന്നു. അവർ ഭാര്യയും ഭർത്താവുമായാണ് വന്നത്. അവരുടെ മകനാണ് അകത്ത് മോ പെറ്റ് സ്കാനിങ്ങിനായിട്ട് കയറ്റിയിരിക്കുന്നത്. അവർ നല്ല ഹാപ്പിയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്നോട് ചോദിച്ചു ആരാണ്? ഞാൻ പറഞ്ഞു എൻ്റെ മോനാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് ചോദിച്ചാൽ പറഞ്ഞു എൻ്റെ മോനാണ്, അവന് ബ്ലഡ് ക്യാൻസറാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേച്ചി സന്തോഷത്തോടെ ഇരിക്കുന്നു. അപ്പോൾ പറഞ്ഞു, Kreupasanam മാതാവുണ്ടല്ലോ, ഞങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നതെന്ന്. എന്നിട്ടൊരു പത്രമെടുത്ത് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, നീ ഇവിടെ പോകാൻ നിനക്ക് പറ്റിയാൽ, നിൻ്റെ മോനെ അവിടെ എത്തിച്ചാൽ നിനക്ക് നിൻ്റെ മോനെ പൂർണ്ണമായിട്ടും തിരിച്ച് കിട്ടുമെന്ന്. അപ്പോഴും എനിക്കറിയില്ല Kreupasanam എവിടെയാണെന്നോ ഒന്നും എനിക്കറിയില്ല. എന്നോട് പറഞ്ഞു ബൈബിൾ വായിക്കണം. എനിക്ക് എവിടെ നിന്നൊരു ബൈബിൾ കിട്ടി എൻ്റെ കയ്യിലുണ്ടായിരുന്നു, പക്ഷെ ഞാനത് വായിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പറഞ്ഞു സങ്കീർത്തനങ്ങൾ മോന് വായിച്ച് കേൾപ്പിച്ചു കൊടുക്കണം, നീ അവിടെ എത്താൻ വേണ്ടി ശ്രമിക്കണം. പിന്നെ അവരുടെ പേരോ ഒന്നും എനിക്കറിയില്ല, തൃശ്ശൂരാണെന്ന് മാത്രമേ എനിക്കറിയത്തുള്ളൂ. ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു. അമ്മ പറഞ്ഞു, മക്കളെ നമുക്ക് പോവാം. ഞങ്ങൾ വീട്ടിൽ വന്നതിന് ശേഷം മോനുമായി, മോന് അധികം ശ്വാസം നടക്കത്തില്ല, ശ്വാസമുട്ടുണ്ട്. അവൻ തന്നെ വണ്ടി കാറ് ഡ്രൈവ് ചെയ്തു. ഞങ്ങൾ ഇവിടെ വന്നു. ഉടമ്പടിയുടെ കാര്യങ്ങൾ ചോദിച്ചു. അന്ന് തന്നെ ഭാഗ്യത്താൽ എനിക്ക് ഉടമ്പടി എടുക്കാൻ പറ്റി. ഉടമ്പടി എടുത്ത് വീട്ടിൽ പോയി. പക്ഷേ സർജറിയെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. ഇവിടെ നിന്ന് കിട്ടിയ ഉടമ്പടി തൈലം, ഉപ്പ്, തേന് എല്ലാം ഞാൻ എൻ്റെ മോന് പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ഞങ്ങൾ ഓൺലൈൻ പ്രെയർ ഞങ്ങൾ കേൾക്കും. അത് ഇരുന്ന് ആ ധ്യാനം കൂടും. അപ്പോൾ പിന്നെ രണ്ടാമത് ഞങ്ങളിവിടെ തൊഴുവാനായി വന്നു. വന്നപ്പോഴാണ് അറിയുന്നത് അച്ഛൻ ക്യാൻസർ രോഗമുള്ളവർക്കും കിഡ്നി അസുഖം കിഡ്നിയിൽ അസുഖമുള്ളവർക്കും വേണ്ടി പ്രത്യേകം ബ്ലെസ്സിങ് കൊടുക്കുന്നു എന്നുള്ളത്. പക്ഷേ ഞാൻ ടോക്കൺ എടുക്കാൻ ലേറ്റായി. ഞാൻ ചെന്നപ്പോഴത്തേക്കും ആ ടോക്കൺ കഴിഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു, നേരത്തെ വന്നുകൂടായിരുന്നോ, ആദ്യമേ ക്യാൻസർ രോഗമുള്ളവർക്കല്ലേ ഞങ്ങൾ ഈ ടോക്കൺ കൊടുക്കുന്നത്, അവർക്കായിരുന്നു പ്രയോറിറ്റി. എന്ത് ചെയ്യാനാ, എനിക്ക് കിട്ടിയില്ല. അടുത്ത ദിവസം ഇനിയുള്ള ഒരു സാഹചര്യത്തിൽ വരാൻ പറഞ്ഞു. ഞാൻ വളരെ വേദനയോടെ വന്ന് ആ ഭാഗത്ത് വന്ന് നോക്കിയപ്പോൾ അച്ഛൻ വന്നിട്ട് ഫസ്റ്റ് ഒരു മോനെ വിളിച്ച്, ഏകദേശം എൻ്റെ മോൻ്റെ പ്രായത്തിലുള്ള ഒരു മോനെ വിളിച്ച് ഇവിടെ നിർത്തി ബ്ലെസ്സിങ് കൊടുക്കുന്നു. പക്ഷേ ഞാൻ ബ്ലെസ്സിങ് കൊടുക്കുന്ന സമയത്ത് അച്ഛൻ ആ കുഞ്ഞിൻ്റെ തലയിൽ കൈവച്ചിട്ട് എന്നെയാണ് നോക്കിയത്. അപ്പോൾ എനിക്ക് മതിയായി, അമ്മ എനിക്ക് തൃപ്തിയായി, എൻ്റെ മോന് തന്നെയാണ് അനുഗ്രഹം കിട്ടിയത്. സന്തോഷത്തോടെ ഞാൻ മടങ്ങി. അതേപോലെ തന്നെ ഞാൻ വീട്ടിൽ ചെന്ന് ഒരിക്കൽ ധ്യാനം കേട്ടുകൊണ്ടിരുന്നപ്പോഴുണ്ട് അച്ഛൻ പറയുന്നു, നെഞ്ചിൻ്റെ ഭാഗത്ത് മുഴയുള്ളവർ ആ കൈ ഭാഗത്ത് കൈവച്ച് പ്രാർത്ഥിക്കാൻ അച്ഛൻ രോഗസൗഖ്യം കൊടുക്കുന്ന പ്രാർത്ഥന. ഞാൻ പെട്ടെന്ന് തന്നെ വിശ്വാസ തൈലം എടുത്ത് എൻ്റെ പൊന്നുമോൻ്റെ നെഞ്ചിൽ തേച്ച് ഞാൻ വിശ്വ ഞാൻ കണ്ണുനീരോടെ കൈ ഉയർത്തി പ്രാർത്ഥിച്ചു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവനൊരു ശാരീരിക അസ്വസ്ഥത ഉണ്ടായി, ഒരു ശ്വാസം മുട്ടും ഒരു ചെറിയ പനിയും. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ആർ സി സിയിൽ ചെന്നപ്പോൾ പറഞ്ഞു, എന്തായാലും ഞങ്ങൾക്ക് ഓപ്പറേഷനെ കുറിച്ച് ഒരു തീരുമാനം എടുത്തേ പറ്റൂ, നിങ്ങളൊന്ന് ശ്രമിച്ചു നോക്കാൻ പറഞ്ഞു. നിങ്ങൾ അമൃതയിലൊന്ന് കൊണ്ടുപോകണം, എന്തെങ്കിലും ഒരു പോംവഴി കിട്ടാതിരിക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഹസ്ബൻഡ് പറഞ്ഞു, മോനെ നീ ഒന്ന് കൊണ്ടുപോയി കാണിക്കാൻ പറഞ്ഞു. ഞങ്ങൾ കൊണ്ടുപോയി. അമൃതയിൽ ചെന്നപ്പോൾ ഡോക്ടർ മുരുകൻ സാറ് ഇന്ന് എന്താ എൻ്റെ ഈശോപ്പൻ്റെ മാതാവിനൊപ്പം ഞാൻ കണക്കാക്കുന്നൊരു വ്യക്തിയാണ് ഡോക്ടർ മുരുകൻ സാറ്. സാറ് പറഞ്ഞു വെയിറ്റ് ചെയ്യുക. അപ്പോൾ അവൻ മാനസികമായി മോനാകെ വിഷമത്തിലായിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞു, അവൻ അത്രയും ഇത്രയെങ്കിലും പിടിച്ചു നിൽക്കുന്നില്ലേ ഒരു വലിയ രോഗവുമായിട്ട്, നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എന്തായാലും മോൻ അഡ്മിറ്റാണ്, അമൃതയിൽ അഡ്മിറ്റാണ്, അവൻ്റെ ആ ഭാഗത്ത് കുറേ ഫ്ലൂയിഡുണ്ട്, അത് ഞങ്ങൾക്ക് ഡ്രെയിൻ ഔട്ട് ചെയ്ത് കളയാം, അപ്പോൾ അവന് ബ്രീത്തിങ് കപ്പാസിറ്റി കുറച്ചുകൂടെ ഡെവലപ്പ് ആവും എന്ന് പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ അഡ്മിറ്റായി. അഡ്മിറ്റായി ഏകദേശം ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ മോൻ പറഞ്ഞു, അമ്മ ഇനി നമുക്ക് പോവാം, എനിക്ക് ഓക്കെ ആയി എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടറും നോക്കിയിട്ട് സർജറി പോസിബിൾ അല്ലാന്ന് തന്നെയാണ് അപ്പോഴും ഡോക്ടേഴ്സ് എല്ലാം പറയുന്നത്. അപ്പം ആ പത്താമത്തെ ദിവസം സാറിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഒരു റിസ്ക് ഏറ്റെടുത്തോട്ടെ, നിങ്ങളെ ഒരു സപ്പോർട്ടുണ്ടെങ്കിൽ ഒരു അൻപത് ശതമാനം സ്കോപ്പ് ഞാൻ കാണുന്നുണ്ട്, ഞാൻ ഈ സർജറി ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ അമ്മയോട് അമ്മയോട് ഈശോയോടും അനുവാദം മേടിച്ച് എൻ്റെ ഹസ്ബൻഡിനോട് പോലും ചോദിക്കാതെ ഞാൻ ഓക്കെ പറഞ്ഞു. സാറിനോട് പറഞ്ഞു എനിക്ക് സമ്മതമാണെന്ന് പറഞ്ഞു. കാരണം സർജറിയുടെ തലേക്കും ദിവസവും എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. അപ്പോൾ മോൻ എന്നോട് ചോദിച്ചു, അമ്മയും കൂടെ വരുമോ തിയേറ്ററിനകത്ത്? ഞാൻ പറഞ്ഞു, മക്കളെ അമ്മ വരും, അമ്മയ്ക്ക് കയറാൻ പറ്റില്ല, മാതാവ് വരും. പതിനേഴര മണിക്കൂർ നീണ്ടു നിന്ന സർജറിയിൽ എൻ്റെ പൊന്നുമോൻ്റെ മുഴ എടുത്ത് മാറ്റുകയും അവൻ പൂർണ്ണമായും ജീവിതത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. ഒന്നര മാസം ഞങ്ങൾ അമൃത ഹോസ്പിറ്റലിൽ അവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതിന് ശേഷം ഒന്നര മാസത്തിന് ശേഷം ഞങ്ങൾ ഇതുവഴി പോകുമ്പോഴും ഇവിടെ ധ്യാനം നടക്കുന്നു. ഞങ്ങൾ വണ്ടി നിർത്തി അകത്ത് മോനെ കയറ്റാൻ പറ്റത്തില്ല, അത്രയ്ക്ക് തിരക്കായിരുന്നു. അവൻ അവൻ്റെ ഫിസിക്കൽ കണ്ടീഷനും ഒക്കെ ആയിരുന്നില്ല. ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ഒരു പതിനഞ്ച് ഇരുപത് ദിവസം കഴിഞ്ഞപ്പോൾ ഞങ്ങളിവിടെ കൊണ്ട് എൻ്റെ മാതാവിൻ്റെ മുമ്പ് കൊണ്ട് എൻ്റെ മോനെ നിർത്തി. സാക്ഷ്യം പറയാൻ പറ്റില്ല. അതിനുശേഷം കോവിഡായ സാഹചര്യം ആയതുകൊണ്ട് പിന്നെ ഞങ്ങൾക്ക് വരാനും പറ്റിയിട്ടില്ല. അതിനുശേഷം ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് എല്ലാവർക്കും കോവിഡ് പോസിറ്റീവായിരുന്നു. പോസിറ്റീവ് ആയതിനു ശേഷം എനിക്ക് ഭയങ്കരമായ കോംപ്ലിക്കേഷനായി. ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അഡ്മിറ്റ് ആയപ്പോൾ എനിക്ക് ആൻറ്റിബോഡി ചെയ്യണം, കാരണം ന്യൂമോണിയ ബാധിച്ച് ഭയങ്കരമായി ലങ് ഇൻഫെക്ഷനായി. മോനെ ഡോക്ടർ വിളിച്ചു പറഞ്ഞു പേഷ്യൻ്റ് ഡെത്താവാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കതിൻ്റെ ബുദ്ധിമുട്ടുകളൊന്നും അറിയുന്നില്ല. എല്ലാവരും വെളിയിൽ കരച്ചിലും ബഹളമൊക്കെ ആയി. പക്ഷേ എനിക്ക് I C യുവിൽ എൻ്റെ റൈറ്റ് സൈഡിന് ആരോ നിൽക്കുന്ന പോലെ, വെന്റിലേറ്ററിൻ്റെ സൈഡിൽ ആരോ നിൽക്കുന്ന പോലെ ഒരു ഫീല്. ഞാൻ പതുക്കെ തല ചരിച്ച് നോക്കും, എനിക്ക് കാണാൻ പറ്റുന്നില്ല. പക്ഷേ അവിടെ ആരോ നിൽക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. സിസ്റ്ററോട് ചോദിച്ചാൽ പറഞ്ഞു ആരുമില്ല. അതിന് ശേഷമാണ് എൻ്റെ എൻ്റെ ഹാർട്ട് ബീറ്റ് നോർമൽ സ്റ്റേജിലോട്ട് വന്നതും ഞാൻ നോർമൽ അവസ്ഥയിലോട്ട് വന്നതും. മരണത്തിൻ്റെ മുഖത്ത് നിന്ന് എൻ്റെ മാതാവ് എന്നെ രക്ഷിച്ചുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ മോൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ അവൻ ദുബൈയിൽ പോവുകയും അവിടെ എന്താണ് അവിടുത്തെ ദുബൈയിലെ ഏറ്റവും വലിയ ലൈസൻസ്, ഹെവി ലൈസൻസ് രണ്ട് മാസം കൊണ്ട് അവൻ സ്വന്തമാക്കുകയും ചെയ്തു. യു എയിലുള്ള സഹോ പ്രവാസി സഹോദരങ്ങൾക്ക് അറിയാൻ പറ്റും ആ ഒരു ലൈസൻസ് എടുക്കാൻ പറ്റുന്നതിൻ്റെ റിസ്ക് എത്രത്തോളമാണെന്നുള്ളത്. അവൻ ഒരു ടെസ്റ്റിൽ പോലും ഫെയിലാവാതെ തന്നെ മാതാവ് അവൻ ആ ലൈസൻസ് നേടിക്കൊടുത്തു. കഴിഞ്ഞ മാസം അവൻ നാട്ടിൽ വന്നു, ഞങ്ങളിവിടെ വന്നു, ഉടമ്പടി പുതുക്കി തിരിച്ചു പോയി. ഞാൻ കഴിഞ്ഞ ആഴ്ച, ഈ പോയ ശനിയാഴ്ച ഞാനിവിടെ വരികയും എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ജീവിതാനുഭവം കേട്ട് ഞാൻ പറഞ്ഞു, നീ വന്നാൽ മാതാവ് നിന്നെ രക്ഷിക്കും. ആ വ്യക്തിയെ ഞാനിവിടെ കൊണ്ടുവന്നപ്പോഴും ഞാൻ ഈ ഒരു സാക്ഷ്യം പറയുന്നതിന് വേണ്ടി ഞാൻ മദറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ പറഞ്ഞു, മോനെയും കൊണ്ടുവന്ന് സാക്ഷ്യം പറയാൻ പറഞ്ഞു. ഞാൻ അവിടെ ഇരുന്നപ്പോൾ ഇവിടെ ഒത്തിരി സഹോദരങ്ങൾ നല്ല നല്ല സാക്ഷ്യങ്ങൾ പറഞ്ഞപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, എൻ്റെ കടഭാരത്തിന് എനിക്കൊരു അറുതിയും വരുന്നില്ല, ഞാൻ ഇവിടെ ഏൽപ്പിച്ചിട്ട് പോവുകയാണെന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ ചെന്ന് കയറിയപ്പോൾ മോൻ എന്നോട് പറയുന്ന വർത്തമാനം എന്ന് വെച്ചാൽ, അമ്മ ദുബൈയിൽ നിന്ന് വിളിച്ചിരുന്നു, അവിടുത്തെ ഒരു നല്ല കമ്പനിയിൽ അവൻ ആഗ്രഹിച്ച പോലെ തന്നെ ഒരു ജോബ് അവന് വിസ ശരിയായി, എത്രയും പെട്ടെന്ന് കയറി ചെല്ലാൻ പറഞ്ഞു. നാളെ രാത്രിയിൽ എൻ്റെ മോൻ യു എയിലേക്ക് തിരിച്ചു പോവുകയാണ്. അതുകൊണ്ട് തന്നെ അടുത്ത ഇന്ന് തന്നെ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നതിലേക്ക് ഞാൻ വന്നത്. അടുത്ത മാസം വരുമെന്നാണ് ഞാൻ മദറിനോട് പറഞ്ഞിട്ട് പോയത്. പക്ഷേ മാതാവ് എന്നെ ഇന്ന് ഈ അൾത്താരയിൽ നിർത്തിച്ച് നിങ്ങളോട് സാക്ഷ്യം പറയുവാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി. ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ മാതാവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും എനിക്ക് കിട്ടുമെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു.
പ്രിയ സഹോദരങ്ങളെ, നമ്മൾ കേട്ടത് ഷീജയുടെ വർക്കല ട്രിവാൻഡ്രത്ത് വന്ന സഹോദരിയുടെ അനുഭവ സാക്ഷ്യമാണ് നമ്മൾ കേട്ടത്. വലിയ ലങ്സ് ക്യാൻസർ ബാധിച്ച മകന് വേണ്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പൂർണ്ണമായി സൗഖ്യം പ്രാപിച്ച ഒരു വലിയ വിവരണവും അനുഭവസാക്ഷ്യമാണ് നമുക്ക് കേൾക്കുവാനായിട്ട് പറ്റിയത്. നമ്മൾ അനുഭവസാക്ഷ്യം പറഞ്ഞ അവസരത്തിൽ നമ്മളെയൊക്കെ സ്പർശിച്ചത് വളരെ പ്രധാനമായിട്ടുള്ള കർത്താവിൻ്റെ വലിയ ഒരു നീക്കുപോക്കുകളും ഇടപെടലുമൊക്കെ കാണാനായിട്ട് സാധിച്ചു. ഇങ്ങനെ ആശുപത്രിയിൽ ഈ മകനെ കാണിക്കാനായിട്ട് ചെന്നപ്പോൾ അവിടെ തന്നെ അല്ലേ ഈ പറഞ്ഞു പെറ്റ് സ്കാൻ വേണ്ടി ചെന്ന സമയത്ത് ഒരു സഹോദരിയുടെ മോൻ അകത്ത് ബ്ലഡ് ക്യാൻസർ കാരണം അവിടെ ചികിത്സയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ മകനെ ഈ ആശുപത്രി ഉള്ളിലോട്ട് കയറ്റി വിട്ടിട്ട് ഈ പരിശോധനയ്ക്ക് വിട്ടിട്ട് ഈ അമ്മ പുറത്തിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ അമ്മയിൽ നിന്നാണ് ഇവരറിയുന്നത് കൃപാസനത്തെക്കുറിച്ചും കൃപാസന അത്ഭുതങ്ങളും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തിയെക്കുറിച്ചുമൊക്കെ ഇവരറിയുന്നത്. അപ്പോൾ ഈ അമ്മയോട് ഇവർ ചോദിച്ചെന്നാണ് പറയുന്നത്, ഇങ്ങനെ മകന് ബ്ലഡ് ക്യാൻസറായിട്ട് ബുദ്ധിമുട്ടുന്ന വേളയിൽ എങ്ങനെ സന്തോഷിക്കാനായിട്ട് ഇങ്ങനെ വളരെ പ്രസന്നവതിയായിട്ട് എങ്ങനെ ഇരിക്കാൻ പറ്റുന്നു എന്നാണ് ചോദിച്ചതെന്ന് പറഞ്ഞു. അപ്പോഴമ്മ പറഞ്ഞു, എനിക്കൊരു പേടിയില്ല, ഞാൻ Kreupasanam അമ്മയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്നതാണ്, അത് കാരണം എന്നെ പരിശുദ്ധ അമ്മ താങ്ങിക്കോളും, നോക്കിക്കോളും. നിങ്ങളാ സങ്കീർത്തനം വായിച്ച് മകന് കൊടുക്ക്, എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് സൗകര്യം പോലെ നിങ്ങൾ ചെന്നാൽ മതി, നിങ്ങളുടെ ജീവിതത്തിലും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ സഹായത്താൽ സംരക്ഷിക്കുമെന്ന് ഇവർക്ക് അവരിന്ന് കേൾക്കാൻ സാധിച്ചു അല്ലേ. ആ ക്യാൻസർ മകനെ ബ്ലഡ് ക്യാൻസർ കാരണം പരിശോധിക്കാൻ പോകുമ്പോൾ പുറത്തു നിൽക്കുന്ന അമ്മയുടെ ആ ഒരു രീതി നമ്മൾ ഒന്ന് ഓർക്കുന്നത് നല്ലതാണ്. അവരാ സമയത്താണ് ദൈവത്തെക്കുറിച്ചുള്ള സാക്ഷ്യവും ദൈവരാജ്യ വളർച്ചയ്ക്ക് വേണ്ടിയുള്ള വർത്തമാനങ്ങളൊക്കെ നടത്തുന്നത്. അതുപോലെ തന്നെ ഈ സഹോദരങ്ങൾ ഇവിടെ വന്ന സമയത്ത് ഇവിടെ നമ്മൾ കേട്ട കാര്യമാണ്, അന്ന് ഈ ക്യാൻസർ പേഷ്യൻസിന് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്ന ദിവസമായിരുന്നു. അല്ലെങ്കിൽ ടോക്കണുകൾ ഏറ്റവും കൂടുതൽ ആദ്യം കൊടുക്കുന്നത് ക്യാൻസർ പേഷ്യൻസിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട്. പക്ഷേ എങ്കിലും ഇവർ വന്നതൊരല്പം താമസിച്ചത് കാരണം ഇവർക്കത് ലഭിക്കാനായിട്ട് സാധിച്ചില്ല. പക്ഷേ ഈ ആൾത്താരുടെ മുന്നിൽ വന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന സമയത്ത് ആദ്യം അച്ഛൻ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു മകൻ, ഇതേ അസുഖമുള്ള ക്യാൻസറുള്ള മകനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇവരെ നോക്കിയെന്നാണ് പറയുന്നത്. ആ ഒരു ആ ഒരു മകനെ വെച്ച് പ്രാർത്ഥിക്കുന്ന അവസരത്തിൽ അത് എൻ്റെ മകന് വേണ്ടി തന്നെ പ്രാർത്ഥിച്ചു, ആ മകനിലൂടെ എൻ്റെ മകനും അനുഗ്രഹിക്കപ്പെടും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടിയാണ് തിരികെ പോയതെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കേട്ട് ഒരിക്കലും നടക്കത്തില്ല എന്ന് പറഞ്ഞാൽ ലങ്സ് തുറന്നുകൊണ്ടുള്ള ഓപ്പറേഷൻ നാല് കീമോ ചെയ്തു, ലങ്സിലാണ് ക്യാൻസർ, പ്രായം കുറവായിരുന്നു. തുറന്ന് ഈ ശസ്ത്രക്രിയ ചെയ്തു കഴിഞ്ഞാൽ രക്തക്കുഴലുകൾ പൊട്ടിപ്പോകുന്ന കാരണം അപകടമുണ്ടാകും, മരണം സംഭവിക്കും. ഒരിക്കലും ഈ ഈ ഓപ്പറേഷൻ നടക്കത്തില്ലെന്നാണ് എല്ലാ ആശുപത്രിയിലും വിധി എഴുതിയത്. ഇവിടെ നിന്ന് ഈ ഒരു അനുഭവം കിട്ടിയതിന് ശേഷം ഇവർ ചെല്ലുമ്പോൾ അമൃതയിലുള്ള ഡോക്ടർമാരുടെ അഭിപ്രായങ്ങൾ മാറുകയാണ്. ഞങ്ങൾ റിസ്ക് എടുക്കാം, അമ്പത് ശതമാനം ഉറപ്പ് നൽകാം, നിങ്ങൾ കൂടി ഒന്ന് ഞങ്ങളോട് സഹകരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്തു കൊള്ളാമെന്നുള്ള ഒരു അറിയിപ്പും അതുപോലെ തന്നെ ഒരു പങ്കുവയ്ക്കലുമൊക്കെയാണ് അവിടുത്തെ ഡോക്ടർമാർ കൊടുത്തത്. അപ്പോൾ അതിലൂടെ അവരതിനു വേണ്ടി അല്ലേ അവർ തയ്യാറെടുത്തു. ഇവർ പറയുകയായിരുന്നു, ഈ പറഞ്ഞതുപോലെ ഞങ്ങൾ പരിശുദ്ധ അമ്മയിൽ ആശ്രയിക്കുന്നു, അമ്മ മറിയാൻ കാത്തുകൊള്ളും. ആ ഒരു അമ്പത് ശതമാനം ഞങ്ങൾ ആ ഒരു ഉറപ്പിന്മേലാണ് ഡോക്ടറിന് കൊടുത്തത്. ഓപ്പറേഷൻ നടത്തി അതെടുത്തു മാറ്റി അങ്ങനെ ഒരു കുഴപ്പവുമില്ലാതെ ഈ കുഞ്ഞിവിടെ നിൽക്കുവാനായിട്ട് ഇടയായി എന്നുള്ള വിവരണമാണ് അല്ലേ. ഇപ്പം എന്നിട്ട് പറഞ്ഞു ദുബായിൽ ചെന്നിട്ട് ഹെവി ലൈസൻസ് എടുത്തെന്നാണ് പറഞ്ഞത്. ആർക്കും കിട്ടാത്തത് ഒരു തടസ്സവുമില്ലാതെ വളരെ നിഷ്പ്രയാസമെടുത്തു. ലങ്സ് തുറന്ന് വലിയൊരു ഓപ്പറേഷൻ ചെയ്ത് ക്യാൻസറിൻ്റെ ബുദ്ധിമുട്ടിലൂടെ പോയ മകനെ ഈ ഒരു വലിയ ജീവിതത്തിൽ വളർച്ച നേടുവാൻ സാധിച്ചെങ്കിൽ Kreupasanamma മധ്യസ്ഥതയിലാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു കുടുംബത്തെയാണ് നമുക്ക് കാണുവാനായിട്ട് സാധിച്ചത്. അതുപോലെ തന്നെ സാമ്പത്തിക പ്രയാസങ്ങളും മറ്റുമൊക്കെയുള്ള കാര്യങ്ങൾ, അതുപോലെ കോവിഡിൻ്റെ സമയത്ത് ഈ സഹോദരിക്കാണെങ്കിൽ പോലും വലിയ ഒരു ശാരീരിക ബുദ്ധിമുട്ടും പ്രയാസവും വന്നപ്പോൾ ആശുപത്രി കിടക്കുമ്പോൾ പരിശുദ്ധ അമ്മ തൻ്റെ സമീപത്ത് കണ്ട പോലെയുള്ളൊരു അനുഭവം ഉണ്ടായപ്പോൾ താൻ പൂർണ്ണമായി സൗഖ്യപ്പെട്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ വിചാരിക്കുന്ന ഒരിക്കലും നടക്കത്തില്ല എന്നൊക്കെ വിചാരിക്കുന്ന കാര്യങ്ങൾ നിഷ്പ്രയാസം കർത്താവിൻ്റെ അത്ഭുതം നമ്മുടെ ജീവിതത്തിലുണ്ടായാൽ നിഷ്പ്രയാസം സാധിക്കുന്നുള്ളൊരു തിരിച്ചറിവാണ് അല്ലേ. ഈ ഓപ്പറേഷൻ നടക്കുന്ന സമയത്തെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇവർ വീട്ടിലെ ഈ ഇവിടുത്തെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരുന്ന സമയത്ത്, കൃപാസനത്തിൽ നിന്നുള്ള ഈ സാക്ഷ്യം കേട്ടുകൊണ്ടിരുന്ന സമയത്ത് അച്ഛൻ്റെ ക്ലാസ്സിൽ അച്ഛൻ പറഞ്ഞു, ഇപ്പോഴ് ക്യാൻസർ പേഷ്യൻസിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. എവിടെയൊക്കെ ആരെങ്കിലും ഇരുന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോഴ് ക്യാൻസർ പേഷ്യൻറ്റിന് വേണ്ടി പ്രാർത്ഥിക്കും. പെട്ടെന്ന് തന്നെ അമ്മ തൻ്റെ മോനെ അടുത്ത് വിളിച്ച് ഇവിടുന്ന് കൊടുത്തുവിട്ട തേൻ നെഞ്ചത്ത് പുരട്ടി പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത്. ഒരിക്കലും ഈ ഓപ്പറേഷൻ നടക്കത്തില്ല എന്ന് പറഞ്ഞത് അവരാ ഓപ്പറേഷൻ ചെയ്ത് അത് വിജയിച്ച് അവന് പൂർണ്ണ ആരോഗ്യം ലഭിച്ച് അങ്ങനെ ചെറുതും വലുതുമായ നിരവധി അത്ഭുതങ്ങളാണ് ഈ പറഞ്ഞ ഷീജയുടെ ജീവിതത്തിൽ ലഭിച്ചത് നമ്മളിപ്പോഴേ കേട്ടത്. അപ്പോൾ നമ്മൾ ഓർക്കണം, വളരെ മാരകമായ അസുഖമാണ് ക്യാൻസർ. നമ്മൾ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്നതും വേദനിപ്പിക്കുന്നതാണ്. ഒരിക്കലും മാറത്തില്ലെന്ന് വിചാരിച്ച് നമ്മൾ നിരാശപ്പെടുന്നതാണ്. ഇതിൻ്റെ ഒരു ചെറിയ ഒരു ചലനമുണ്ടായാലും ചെറിയൊരു വാർത്ത കേട്ടാലും നമ്മളൊക്കെ തളർന്നു പോകുന്ന മനുഷ്യരാണ്. പക്ഷേ നമ്മളെയൊക്കെ പഠിപ്പിക്കുകയും അതുപോലെ തന്നെ ചിന്തിപ്പിക്കുകയാണ്. എത്ര തന്നെ ഇതുപോലുള്ള അസുഖങ്ങളാണെന്ന് പറഞ്ഞാലും പേടിപ്പെടുന്ന അനുഭവങ്ങളാണെങ്കിലും നമുക്ക് ദൈവത്തിലൊരു വിശ്വാസവും പരിശുദ്ധ അമ്മയിലൊരു പ്രത്യാശയുമുണ്ടെങ്കിൽ ഈ ഒരു തളർച്ചയുടെ ഒരു ലാഞ്ചനയോ നിരാശയുടെ ഒരു ചെറിയ ചലനം പോലും ദൈവമക്കളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകരുതെന്നുള്ള ഒരു ഉറപ്പാണ് നമുക്ക് നൽകുന്നത്, അല്ലേ? നമ്മൾ കാണുന്നുണ്ട്, കർത്താവ് ഈ കടലിന് മീതെ നടക്കുമ്പോൾ ശിഷ്യന്മാർ ആദ്യം വിചാരിക്കും അത് ഭൂതമാണെന്ന് വിചാരിച്ചുകൊണ്ട് പേടിച്ചു എന്നാണ് പറയുന്നത്. എന്നാൽ യേശുവാണെന്ന് തിരിച്ചറിഞ്ഞ് അവർ ആ വള്ളത്തിലോട്ട് പ്രവേശിക്കുമ്പോൾ ഈ വള്ളം കരയ്ക്ക് ലക്ഷ്യസ്ഥാനത്തെത്തിയെന്നാണ് പറയുന്നത്. അപ്പം നമ്മളെപ്പോഴും എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പേടിച്ച് നിൽക്കുമ്പോഴാണ് നമ്മൾ ഈ വള്ളം തീരത്തണയാതെ ലക്ഷ്യം കിട്ടാതെ ഇങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആ പേടി മാറ്റി ഭയം മാറ്റി ക്രിസ്തു സമീപത്തുണ്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിതമാകുന്ന വള്ളത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ തീരത്തണയുവാനായിട്ട് നമുക്ക് നിഷ്പ്രയാസം സാധിക്കും. നമുക്ക് ഈ ഒരു സഹോദരങ്ങളെ പ്രതി പരിശുദ്ധ അമ്മയുടെ മനസ്സിൽ ലഭിച്ച അനുഗ്രഹത്തിന് വലിയ കയ്യടികളോടുകൂടി കർത്താവിനെ നമുക്ക് സ്തുതിച്ച് നന്ദി പറഞ്ഞ്.